പാർലമെന്റിലേക്ക് ഓട്ടോയിൽ യാത്ര ചെയ്ത Francis George M P. Kottayam parliament മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഫ്രാൻസിസ് ജോർജിന്റെ ചിഹ്നം ഓട്ടോറിക്ഷയായിരുന്നു.
കേരള കോൺഗ്രസ് നേതാവ് ഫ്രാൻസിസ് ജോർജ് പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി പാർലമെന്റ് സമ്മേളനത്തിന് ആദ്യ ദിനം കേരള ഹൗസിൽ നിന്നും പാർലമെന്റിലേക്ക് പോയത് ഓട്ടോയിലാണ്. വന്യമൃഗശല്യം, റബ്ബർ കർഷകരുടെ പ്രതിസന്ധി മുതൽ നീറ്റ് അടക്കമുള്ള വിഷയങ്ങൾ ശക്തമായി സഭയിൽ ഉന്നയിക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
റബ്ബറിൻ്റെ ഒരു തലസ്ഥാനം എന്നാണ് കോട്ടയത്തെ വിശേഷിപ്പിക്കുന്നത്. അതുൾപ്പെടെ കേരളത്തിലെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും നാണ്യവിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും നെല്ല് ഉൾപ്പെടെയുള്ള കർഷകർക്ക് വേണ്ടി, കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായ നിലകൊള്ളും. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മലയോര മേഖലയിൽ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം. ആ കാര്യങ്ങളെല്ലാം പാർലമെൻറ്റ് ശ്രദ്ധയിൽ കൊണ്ടുവരും.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിൽ ഇന്ത്യ സഖ്യം ശക്തമായി നിലകൊള്ളുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോട്ടയത്തെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ മാത്രമല്ല, രാജ്യം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും സഭയിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള കോൺഗ്രസുകൾ തമ്മിൽ മത്സരിച്ച കോട്ടയം സീറ്റിൽ എൽ ഡി എഫിനായി മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടനെ പരാജയപ്പെടുത്തിയാണ് ഫ്രാൻസിസ് ജോർജ് ഒരിടവേളയ്ക്ക് ശേഷം ലോക്സഭയിലെത്തിയത്. Amrita News, New Delhi.